കൊലപാതകത്തിന് ശേഷം പ്രതി അറസ്റ്റിലായത് ആദ്യം നൽകിയ മൊഴി ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നതാണ്.
ഒരു വീഡിയോ ഗെയിം ഉണ്ടായിരുന്നു. ഈ വീഡിയോ ഗെയിമിൽ പ്രധാനമായും ഈ ആളുകളെ തലയ്ക്ക് പുറകിൽ നിന്ന് വെട്ടിക്കൊലപ്പെടുത്തുന്ന ശൈലിയാണ്.
അതിനുശേഷം പ്രതി കൃത്യമായ വിവരം, കൊലപാതകത്തിന്റെ കാരണം പോലീസിന് വിശദീകരിക്കുകയും ചെയ്തു.
അത് കേദൽ സ്ഥാപിക്കുന്നതുമായി കോടതി പ്രോസിക്യൂഷൻ, അതായത് ഈ പറയുന്ന കേദലിന്റെ ലാപ്പിന്റെ ഹാർഡ് ഡിസ്ക് അടക്കം കോടതിയിൽ ഹാജരാക്കിയാണ് അതിനുള്ള തെളിവ് ഹാജരാക്കിയത്.
പിന്നീട് ജയിലിലേക്ക് റിമാൻഡൊക്കെ ചെയ്യുമ്പോൾ പ്രതിയുടെ പെരുമാറ്റത്തിലെല്ലാം വലിയ അസ്വാഭാവികതയുണ്ടായിരുന്നു. സഹതടവുകാരൊക്കെ ഭയചകിതരാകുന്ന രീതിയിലുള്ള പെരുമാറ്റം, ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നത് പോലെയുള്ള പെരുമാറ്റം, അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ പ്രതിയെ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു.
മാത്രമല്ല, കേദൽ ഈ പെട്രോൾ വാങ്ങിച്ച ഇടത്തു നിന്നും ഉള്ള തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി സാധിച്ചു. മാത്രമല്ല, ഈ രക്തം കഴുകിക്കളയുന്നതിന് വേണ്ടിയുള്ള മോപ്പും അതുകൂടാതെ തന്നെ ഫ്ലോർ ക്ലീനറും ഒക്കെ വാങ്ങിയതിന്റെ തെളിവുകൾ ശേഖരിക്കാനും അത് പ്രോസിക്യൂഷന് കൃത്യമായി കോടതിയിൽ ഹാജരാക്കാനും വേണ്ടി കഴിഞ്ഞു.
പിന്നീട് കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കോടതി ആദ്യം പരിഗണിച്ചത് പ്രതിയുടെ മാനസിക നില പരിശോധിക്കുക എന്നതാണ്. അതിനുവേണ്ടി ഒരു മെഡിക്കൽ ബോർഡിനെ രൂപീകരിച്ചു. ആ മെഡിക്കൽ ബോർഡ് പ്രതിയെ വിശദമായി പരിശോധിച്ചു.
ഏതായിരുന്നാലും പ്രതി കുറ്റക്കാരനാണെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിധി ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു.
പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ ബോർഡ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട്, പ്രതിക്ക് യാതൊരു മാനസിക പ്രശ്നങ്ങളുമില്ല, കൊലപാതകത്തിന് മുൻപുമില്ല, കൊലപാതകത്തിന് ശേഷമില്ല, എല്ലാം അഭിനയം മാത്രമാണ് എന്നാണ് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയത്.
അന്ന് മ്യൂസിയം CI ആയിരുന്ന സിനിൽ, അതുകൂടാതെ തന്നെ കന്റോൺമെന്റ് AC ആയിരുന്ന KE Baiju എന്നിവരാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തിയത്.
അതിനൊപ്പം തന്നെ പ്രതി വിചാരണ നേരിടാൻ പര്യാപ്തനാണ്, അതിനുള്ള മാനസികാരോഗ്യം പ്രതിക്കുണ്ട് എന്ന് മെഡിക്കൽ ബോർഡ് വിലയിരുത്തി.
അന്ന് ഇപ്പോൾ നിലവിലെ വിജിലൻസ് മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാം, അതുകൂടാതെ തന്നെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് IG ആയി കഴിഞ്ഞ ദിവസം നിയമിച്ച ജി സ്പർശൻ കുമാർ എന്നിവരായിരുന്നു കേസിന്റെ മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം പകുതിയോടെ വിചാരണ നടപടികൾ ആരംഭിച്ചത്. ആ വിചാരണയ്ക്ക് ഒടുവിലാണ് ഇപ്പോൾ പ്രതിയെ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിചാരണയിലുടനീളം പ്രതിയെടുത്ത സ്റ്റാൻഡ് കോടതിയിൽ പ്രതി വിശദീകരിച്ചത് തനിക്ക് ഇതൊന്നും ഓർമ്മയില്ല, താൻ കൊലപാതകം നടത്തിയിട്ടില്ല, ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് താൻ ചെന്നൈയിലെ തെരുവുകളിൽ അലയുകയായിരുന്നു എന്ന വിചിത്രമായ വാദമാണ് പ്രതി കോടതിയിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് വിചാരണ ഘട്ടത്തിൽ.
ഏതായാലും വളരെ പ്രമാദമായ, വളരെ സമൂഹത്തിലാകമാനം ഒരു ഭയം സൃഷ്ടിച്ച Nanthancode കൊലക്കേസിൽ പ്രതി ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി നാളെയാണ് ഉണ്ടാവുക.
പക്ഷേ പ്രോസിക്യൂഷൻ വിദഗ്ധമായി അതൊക്കെ പൊളിച്ചു കളഞ്ഞു. കാരണം പ്രതി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ ആ കൊലപാതകം നടത്തിയ 5-ാം തീയതി 6-ാം തീയതി ഒക്കെ പ്രതിയെ കണ്ട ദൃക്സാക്ഷികളുണ്ട്. 7-ാം തീയതി പ്രതി ഈ തൊട്ടടുത്ത പെട്രോൾ പമ്പിലെത്തി ഇന്ധനം വാങ്ങിച്ചതിന്റെ തെളിവുകളുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ പ്രതി ഇവിടെ നിന്ന് ട്രെയിൻ കയറിപ്പോയി ചെന്നൈയിലേക്ക് എത്തിയത് 9-ാം തീയതിയാണ്. ആ 9-ാം തീയതി ആ യാത്ര ചെയ്തതിന്റെ രേഖകൾ കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ചു. അതിനൊപ്പം തന്നെ ചെന്നൈയിൽ ഒരു ലോഡ്ജിൽ റൂം എടുത്തിരുന്നു, ഒരു ഹോട്ടലിൽ. ആ ഹോട്ടലിൽ റൂം എടുത്ത ശേഷം പ്രതി വളരെ അസ്വസ്ഥനായി ആ ഇടനാഴിയിലൂടെ തലങ്ങും വിലങ്ങും നടക്കുകയായിരുന്നു.
ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതി പോലീസ് നൽകിയ മൊഴി, തനിക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട്, താൻ ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ അഥവാ ഈ സ്വർഗീയ പ്രവേശം എന്ന ആഭിചാര പ്രക്രിയ, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് താൻ ഈ കൊലപാതകങ്ങൾ നടത്തിയത്.
അതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. അതിനുശേഷം റിസപ്ഷനിൽ താക്കോൽ ഉപേക്ഷിച്ച് പ്രതി വീണ്ടും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതി ട്രെയിൻ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളടക്കമുണ്ടായിരുന്നു. റെയിൽവേ പോലീസാണ് പ്രതിയെ അന്ന് കണ്ടെത്തി തടഞ്ഞു വെച്ച് പോലീസിനെ ഏൽപ്പിച്ചത്.
അമ്മയോട് ആദ്യം പറഞ്ഞത് താനൊരു പുതിയ ഗെയിം സെറ്റാക്കിയിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി മുകളിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ടാണ് അമ്മയെ നീൽ പത്മത്തെ ഈ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ കേദൽ ജിൻസൺ രാജയുടെ ഒരു വാദവും കോടതിയിൽ നിലനിന്നില്ല. 4 കൊലപാതകങ്ങൾ നടത്തിയതും കേദൽ ജിൻസൺ രാജയാണ് എന്നാണ് ഇപ്പോൾ കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നത്.
അവിടെ വെച്ചിട്ടാണ് ഈ കസേരയിലിരുന്ന അമ്മയെ ഇയാൾ മഴുപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുന്നത്.
മാത്രമല്ല, ഈ കേസ് ആദ്യം 4 FIR ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒറ്റ FIR-ലാണ് കേസിന്റെ നടപടികൾ, ആ കുറ്റപത്രവും ഒക്കെ പോലീസ് സമർപ്പിച്ചത്.
അതിനുശേഷം പോലീസിന്റെ പിടിയിലാകുമ്പോൾ അമ്മയോട് ആഭിചാരം അല്ലെങ്കിൽ അത്തരം മാനസിക പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നീടാണ് അന്വേഷണ സംഘം അന്ന് മെഡിക്കൽ കോളേജിലെ മാനസികാരോഗ്യ വിദഗ്ധരൊക്കെ ആയിട്ടുള്ള മോഹൻ ആളുടെ അടുത്ത് മോഹൻ ഇയാളെ മണിക്കൂറുകൾ ഇയാളുമായി സംസാരിച്ചു.
ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിന്റെ വിധിയാണ് വന്നത്. ഈ കേസിന്റെ ശിക്ഷാവിധി സംബന്ധിച്ചുള്ള വാദം നാളെ നടക്കും. അതിനുശേഷം ശിക്ഷാവിധി എപ്പോഴെന്നുള്ള കാര്യം കോടതി നാളെ പറയും. മോത്തി.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഇതിൽ നിന്നാണ് ഈ മാനസിക
2017 ഏപ്രിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. നാടിനെ ഞെട്ടിച്ച കൊലപാതകമാണ്. ഒരു കുടുംബത്തിലെ 4 പേരെ ഇല്ലാതാക്കുകയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരിയും ബന്ധുവും അടക്കമുള്ളവരെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. തുടർന്നാണ് പ്രതി ചെന്നൈയിലേക്ക് കടന്നതും അവിടെ നിന്ന് പോലീസിന്റെ പിടിയിലാവുന്നതും.
3 പേരെ ഒരേ ദിവസം കൊലപ്പെടുത്തുകയും തൊട്ടടുത്ത ദിവസം ബന്ധുവായ ലളിതയെ കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ധനം വാങ്ങാൻ പോയി 5 പേരും വീട്ടിലുണ്ട് എന്ന സംശയം തോന്നിപ്പിക്കാൻ വേണ്ടി 5 പേർക്കായി ഭക്ഷണവും വാങ്ങി വരികയായിരുന്നു പ്രതി. പിന്നീട് മൃതദേഹങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തതായാണ് പോലീസ് ഭാഷ്യം. തുടർന്നാണ് ചെന്നൈയിലേക്ക് കടന്ന പ്രതിയെ പോലീസ് പിടികൂടുന്നത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ ഡിസ്റ്റർബ്ഡായി കണ്ടു, വളരെ സമ്മർദ്ദമുള്ളയാളായി റൂമിന് പുറത്ത് നടക്കുകയായിരുന്ന പ്രതിയെ കണ്ടെത്തി എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളം ആകെ ഞെട്ടിയ സംഭവമാണ്. പിന്നീട് ഈ കൊല ചെയ്തയാളും കൊല്ലപ്പെട്ട 5 പേരാണ് മരിച്ചത് എന്ന് തോന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളും കേദലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഡമ്മി അടക്കം കത്തിച്ചുകൊണ്ടാണ് ആ ശ്രമങ്ങൾ നടത്തിയത്. അതിനുശേഷമായിരുന്നു ചെന്നൈയിലേക്ക് കടന്നത്. ഇപ്പോഴിതാ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷ നാളെയാണ് വിധിക്കുക. അനന്തകൃഷ്ണൻ വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. അനന്തൻ, ഈ 3 പേരെയും കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന അന്ന് വരെ ഒരുപക്ഷെ മലയാളികൾ അധികം ആരും കേട്ടിട്ടില്ലാത്ത ഒരു വാക്ക് ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഒരു വാക്കായി പിന്നീട് മാറുകയും ചെയ്തിരുന്നു അല്ലെ?
കാരണം ഈ പറയുന്ന ഈ കൊലപാതകങ്ങൾ നടത്തുന്നത് ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സ്റ്റാൻലി കാർപ്പന്റർ ആക്സ് എന്ന് പറയുന്ന മഴ ഉപയോഗിച്ചാണ് എന്നുള്ള ഒരു മൊഴി കക്ഷിയുടെ നൽകി.
തീർച്ചയായിട്ടും ഈ ഏപ്രിൽ 8-ാം തീയതി ഈ വിവരം പുറത്തറിയുന്നത് നമുക്ക് അറിയാം. Nanthancode എന്ന് പറയുന്നത് VIP-കൾ, മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ താമസിക്കുന്ന മേഖലയാണ്.
ആ ആക്സ് അല്ലെങ്കിൽ ആ മഴു ഫ്ലിപ്കാർട്ട് വഴി കേദൽ വാങ്ങിയതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് തൊട്ടടുത്താണ്, അതിന്റെ പിൻവശത്താണ് ഈ Nanthancode ഈ കൊലപാതകം നടന്ന വീട്, ഡോക്ടർ ജീൻ പത്മയുടെ വീട്.
മാത്രമല്ല, ഈ രക്തമടക്കമുള്ള കാര്യങ്ങൾ കേദലിന്റെ വസ്ത്രത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞതും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുന്നതിൽ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ആ വീട്ടിൽ രാത്രിയിൽ തീപിടുത്തം, മുകളിലത്തെ നിലയിൽ തീപിടുത്തം ഉണ്ടാകുന്നത് അയൽവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരാണ് ഫയർഫോഴ്സിനെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഒരു വീട് തീ പിടിക്കുന്നു എന്ന ധാരണയിൽ തീ അണയ്ക്കാൻ വേണ്ടിയെത്തിയ ഫയർഫോഴ്സ് താഴത്തെ വാതിൽ തള്ളി തുറക്കുമ്പോൾ ആ വീട് നിറയെ പുകയായിരുന്നു, വൈദ്യുതി ഉണ്ടായിരുന്നില്ല.
പക്ഷേ അപ്പോഴും ദൃക്സാക്ഷികളില്ലാത്തത് എന്താണ് ഇങ്ങനെ വളരെ കൃത്യമായ സാഹചര്യ തെളിവുകൾ, സാക്ഷിമൊഴികൾ, അതുകൂടാതെ തന്നെ ഈ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കി പ്രോസിക്യൂഷന് വാദിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ കനത്ത ഇരുട്ടും പുകപടലവും അതിനെ അതിജീവിച്ച് മുകളിലത്തെ നിലയിലെ തീപിടുത്തം നടക്കുന്ന സ്ഥലത്തേക്ക് ഈ വെള്ളമൊഴിച്ച തീ അണച്ച് എത്തുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന അതിക്രൂരമായ ആ ദൃശ്യം ഫയർഫോഴ്സുകാർ കാണുന്നത്.
മാത്രമല്ല, ഈ ആദ്യഘട്ടം ഈ അമ്മ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ വീട്ടിലില്ല, പുറത്തേക്ക് പോയിരിക്കുകയാണെന്നും പറയുന്നു. അതിനുശേഷം ഈ അച്ഛനെയും സഹോദരിയും കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ ചോദിക്കാനെന്ന് അവർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് വന്നു എന്നും ഇവരെല്ലാവരും കൂടെ ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് പോയിരിക്കുകയാണെന്നും എന്നുമുള്ള പ്രതിയുടെ മൊഴി.
കത്തിക്കരിഞ്ഞ 3 മൃതദേഹങ്ങൾ, അതിലൊരെണ്ണം പകുതി കത്തിയ മൃതദേഹം, നാലാമത്തെ മൃതദേഹം. അപ്പോൾ ഉടൻ തന്നെ ഇതൊരു കൊലപാതകമാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുന്നു.
അങ്ങനെ ഈ നിരവധി മൊഴികൾ, സാക്ഷി മൊഴികൾ, പ്രതിക്ക് എതിരായിട്ടുള്ള മൊഴികൾ അത് വളരെ കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രോസിക്യൂഷൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ പോലീസും കുതിച്ചെത്തുന്നു. പിന്നീട് കേരളം വളരെ ചർച്ച ചെയ്ത ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതകത്തിന്റെ ചുരുളുകളാണ് അഴിഞ്ഞത്. ആ കൊലപാതക മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ അത് ആരൊക്കെയാണ് എന്ന് ആദ്യഘട്ടത്തിൽ തിരിച്ചറിഞ്ഞപ്പോൾ അവിടെ ഒരാളെ മാത്രമാണ് കാണാനുള്ളത്.
ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാടിനെ ആകെ നടുക്കിയ വളരെയധികം ഭീതി സൃഷ്ടിച്ച ഒരു കൊലക്കേസായിരുന്നു Nanthancode കൂട്ടക്കൊലപാതകം.
ഒരാളുടെ അസാന്നിധ്യമാണ് പെട്ടെന്ന് തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ കേസിൽ പ്രതി ഏക പ്രതിയാണ് കേദൽ ജെൻസൺ രാജ.
ഈ ഡോക്ടർ ജീൻ പത്മയുടെ മകൻ കേദൽ ജെൻസൺ രാജ.
കേദലിന് ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
അപ്പോൾ അയാളാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പ്രാഥമികമായി തന്നെ പോലീസിന് വ്യക്തമായി. ഉടൻ തന്നെ പോലീസ് ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ അയാൾ എവിടെ പോയി എന്ന് വിവരമില്ലായിരുന്നു. ഇയാൾ ഓസ്ട്രേലിയയിലടക്കം പോയി പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് കടന്നോ എന്നൊക്കെയുള്ള ഒരു സംശയമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. അപ്പോൾ പോലീസ് ഇപ്പോൾ നമുക്ക് പിന്നിൽ പ്രോസിക്യൂഷൻ ടീം ആ വലിയ വിജയത്തിന് ശേഷം ആ കേസ് പ്രോസിക്യൂഷൻ ആ കേസ് വിചാരണ നടത്തിയ പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ അടക്കമുള്ള പോലീസ്, ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് വരുന്നത്. അവരുടെ പ്രതികരണം ഇപ്പോൾ ഈ കോടതിയുടെ മുന്നിൽ നിന്ന് വിശദമായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും.
ശരി,
ആ സംഘമാണ് വരുന്നത്. അവരെ സംബന്ധിച്ച് വലിയ വിജയമാണ്. കാരണം മാനസിക നില തകരാറിലാണ് എന്ന് വരുത്താനാണ് പ്രതിഭാഗം ഈ കുറ്റകൃത്യത്തിന്റെ വിചാരണ വേളയിൽ മൊത്തം ശ്രമിച്ചത്. അത് കൃത്യമായി പൊളിച്ചു കൊടുത്ത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ 4 കൊലപാതകങ്ങളും അത് കേദൽ ജിൻസൺ രാജ സ്വബോധത്തോടെ ചെയ്തതാണ് എന്ന് തെളിയിച്ച പ്രോസിക്യൂഷന്റെ ടീമാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ എത്തുന്നത്. അവരിപ്പോൾ പ്രതികരിക്കുകയും ചെയ്യും. ഏതായാലും അവരെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ് ഈ കേസ്.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വലിയ വിജയമാണ് ഈ കേസ്.
മോത്തി.
ഇപ്പോൾ പ്രോസിക്യൂഷൻ സംഘം പ്രതികരിക്കുമെന്ന് നമുക്ക് കരുതാം. കേദൽ ജിൻസൺ രാജ മാത്രമാണ് ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാവുക. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഒപ്പം ബന്ധുവായ സ്ത്രീയെയും ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു കേദൽ ജിൻസൺ രാജ ചെയ്തത്. അതിനുശേഷം ചെന്നൈയിലേക്ക് കടന്നു. തിരികെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് യാതൊരു കൂസലുമില്ലാതെ പ്രതി എത്തുകയായിരുന്നു എന്നാണ് പോലീസ് അന്നും പറഞ്ഞിരുന്നത്.